വയോജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പരിഗണനയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ വെണ്ടോർ ലിഷർ ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള ഗോൾഡൻ ഏജ് കെയറിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു.
മറ്റൊരു ബാല്യത്തിന്റെ തുടക്കമാണ് വാർദ്ധക്യം. ശാരീരികവും മാനസികവുമായ പരിമിതികളിലൂടെ പലരും കടന്നുപോയേക്കാവുന്ന കാലം. കേൾവിക്കുറവ്, ഒറ്റപ്പെടൽ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിങ്ങനെ ഭൂരിപക്ഷം വയോധികരെയും അലട്ടുന്നു. തിരക്കേറിയ ജീവിതത്തിൽ വയോധികരായ മാതാപിതാക്കൾക്കായി സമയം കണ്ടെത്താൻ പലർക്കും കഴിയാതെ പോകുന്നു. ഇവിടെയാണ് വെണ്ടോർ ലിഷർ ഗോൾഡൻ ഏജിന്റെ വയോജന സംരക്ഷണ രംഗത്തെ പ്രവർത്തനങ്ങൾ മാതൃകയാകുന്നത്. വയോജനങ്ങളിൽ മിക്കവരും ഒന്നിൽ കൂടുതൽ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാകാം. ഔഷധങ്ങൾ വീടുകളിൽ എത്തിച്ചു നൽകാനും മാസത്തിലൊരിക്കൽ പരിശോധനാ ക്യാമ്പിൽ രക്തസാമ്പിളുകൾ ശേഖരിക്കുന്ന സംവിധാനവും കൗൺസിലിംഗ്, നിയമം, വൈദ്യം, സർക്കാർ ക്ഷേമ പരിപാടി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കൽ തുടങ്ങിയ സേവനങ്ങളും ഇവർ നൽകി വരുന്നു.
അനാഥരായി ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വയോജനങ്ങൾ നമ്മുടെ ഈ നാട്ടിലെ വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്നുണ്ട്. അവർക്കൊക്കെ ഒരു പുതുജീവൻ നൽകുക എന്നൊരു ലക്ഷ്യമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പുതുജീവൻ ഉദ്ദേശിക്കുന്നത് അവരുടെ മാനസിക ഉല്ലാസങ്ങൾ, ശാരീരിക ആവശ്യങ്ങൾ, മെൻ്റൽ ഡിപ്രഷൻസ് ഉണ്ടെങ്കിൽ അതിനൊക്കെ ഉപരി അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന ഏതുവിധ സേവനങ്ങളും, സ്വന്തം മക്കൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും സാധിക്കാതെ അകലങ്ങളിൽ കിടക്കുന്ന കുറേ മക്കളുള്ള വൃദ്ധരായിട്ടുള്ള വീടുകളിൽ ഒതുങ്ങി കഴിയുന്നവരുണ്ട്. അവർക്കൊക്കെ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുക. അതിന് മെഡിക്കലി, അതുപോലെ തന്നെ ഫിസിക്കലി, അതുപോലെ എൻ്റർടൈൻമെൻറ്റുകൾ, അങ്ങനെ പല വിവിധങ്ങളായ മാർഗങ്ങളാണ് നമ്മളതിന് ഉദ്ദേശിക്കുന്നത്.
വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ, വിനോദയാത്രകൾ, ഒത്തുചേരലുകൾ എന്നിങ്ങനെ ഒറ്റപ്പെടൽ എന്താണെന്നറിയാതെ വാർദ്ധക്യം ആസ്വാദികരമാക്കുകയാണ് ഗോൾഡൻ ഏജ് കെയറിൽ എത്തുന്നവർ. രാവിലെ മുതൽ വൈകിട്ട് വരെ കെയർ ഹോമിൽ വയോജനങ്ങൾക്ക് സംരക്ഷണവും നൽകുന്നു. ഇവർക്ക് ഡേ കെയറിലെ കുട്ടികളുമായി സംവദിക്കാനുള്ള സൗകര്യവും ഒരുക്കുന്നുണ്ട്. 65 വയസ്സ് മുതൽ 85 വയസ്സ് വരെയുള്ള 150-ഓളം പേർ ഇപ്പോൾ ഈ കൂട്ടായ്മയിൽ അംഗമാണ്.
പ്രത്യേകിച്ച് നമ്മുടെ 65-ന് മേലെ വയസ്സുള്ളവരെയാണ് നമ്മളിതിൽ എടുക്കുന്നത്. അപ്പോൾ അത് 85, 90 വയസ്സ് വരെയുള്ളവർ വരും നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാം പറഞ്ഞത് എപ്പോഴും വീട്ടിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ബോറടിക്കുകയാണ്, അപ്പോൾ നമുക്ക് ഒരു ടൂറ് പോകണം എവിടേക്കെങ്കിലും, ഞങ്ങളൊന്നും ആരും കൊണ്ടുപോകാനില്ല. അപ്പം നമ്മളത് ഏറ്റെടുത്തു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഒരു ടൂറ് ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ നടത്തി. ഏകദേശം 50 പേര് ഞങ്ങൾ ഇവിടുത്തെ ഒരു ബസ്സിൽ കൊണ്ടുപോയി കൊച്ചിയിൽ ഷിപ്പിലൊക്കെ കൊണ്ടുപോയി അവരെ കടലൊക്കെ കാണിച്ച് അവിടെ ആട്ടും പാട്ടവും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയായിട്ട് നടന്നു. രണ്ടാമത്തെ ട്രിപ്പ് ഞങ്ങൾ ഇന്നലെ പോയിരുന്നു.
അതും 50 പേരുണ്ടായിരുന്നു. ഇവിടുന്ന് എല്ലാ സൗകര്യത്തോടു കൂടി കൊണ്ട് കൊണ്ടുപോകണേ. അതുപോലെ തന്നെ അതിൽ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ളവർക്ക് നമ്മളത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് നമുക്കിടയിൽ സ്പോൺസർമാരൊക്കെ ഉണ്ട്.
നെപ്പോ ചിറമേൽ, ജേസൺ മഞ്ഞളി, ബിജു പുളിക്കൻ, ആന്റോ ജോസ്, മിനി ആന്റോ, ബിന്ദു ജോസഫ് എന്നീ ആറ് പേരടങ്ങിയ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ് ഗോൾഡൻ ഏജ് കെയറിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നത്. ഭാവിയിൽ വയോജന സംരക്ഷണ രംഗത്ത് വിപുലമായ പദ്ധതികളാണ് ഇവർ തയ്യാറാക്കുന്നത്. അംഗങ്ങളായവർക്കാണ് ഗോൾഡൻ ഏജ് കെയറിന്റെ സേവനങ്ങൾ ആദ്യഘട്ടത്തിൽ ലഭ്യമാക്കുന്നത്.
നമ്മളിതുകൊണ്ട് ഈ വയോജന സംഗമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭാവിയിലേക്ക് ഒരുപാട് വീടുകളിൽ വയോജനങ്ങൾ അവരുടേതായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്, അത് ആരോഗ്യപരമായിട്ടും മെൻ്റൽ പരമായിട്ടും. അപ്പം നമ്മൾ ഭാവിയിൽ അവർക്ക് വേണ്ട മെഡിക്കൽ സൗകര്യങ്ങൾ വിത്ത് ഹോം നേഴ്സോട് കൂടിയിട്ട് നമുക്ക് ഡോക്ടർമാരുണ്ടാവും. അവരുടെ വീടുകളിൽ ചെന്ന് സന്ദർശനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള മെഡിസിൻസ് അല്ലെങ്കിൽ അവരുടെ വൈറ്റൽസ് നോക്കുന്നു. പിന്നെ അവർക്ക് എന്തെങ്കിലും മെൻ്റലി ഡിപ്രഷനായിട്ടുള്ള പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് ആവശ്യമുള്ള കൗൺസിലിങ് അത് നമ്മൾ ചെയ്തു കൊടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഇവരെ താമസിപ്പിക്കാനുള്ള ഒരു ചെറിയൊരു ഭവനം അത് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
പ്രായത്തിന്റെ അതിരുകൾക്കപ്പുറം കർമ്മനിരതരായിരിക്കാൻ ആഗ്രഹിക്കുന്നവരെ ഇവർ ഒരിക്കലും കേവലം അക്കങ്ങളിൽ തളച്ചിടുന്നില്ല. മറിച്ച് അവർ സദാ പ്രസരിപ്പോടെ സാമൂഹികമായ പ്രക്രിയകളിൽ ഏർപ്പെടാൻ അവസരം ഒരുക്കുകയാണ്. മുതിർന്ന പൗരന്മാർ നാടിന്റെ വിലപ്പെട്ട സ്വത്താണെന്ന് തിരിച്ചറിഞ്ഞുള്ള കരുതലും സ്നേഹവുമാണ് ഇവർ നൽകുന്നത്. ജീവിത സായാഹ്നത്തിലെത്തിയവർക്ക് ശാന്തിയും സുരക്ഷയും നൽകുന്നതോളം വലിയ കടം വീട്ടൽ ഇല്ലെന്ന ബോധ്യത്തോടെ വയോജന പരിപാലന മേഖലയിൽ ഒരു നവമാതൃക സൃഷ്ടിക്കുകയാണ് ഗോൾഡൻ ഏജ് കെയർ. കാരണം അവരേറ്റ വെയിലാണല്ലോ നമ്മുടെ തണൽ. കേരളം അടിയന്തര പ്രാധാന്യത്തോടെയും ഗൗരവബുദ്ധിയോടെയും കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായി മാറിയിരിക്കുകയാണ് മുതിർന്നവരുടെ ഒറ്റപ്പെടൽ. ഈ സാമൂഹിക വിഷയം ഏറ്റെടുത്തുകൊണ്ട് വയോജനങ്ങൾക്ക് കൂടിയിരുന്ന് സംസാരിക്കാനും അവരുടെ ചിന്തകൾ പങ്കിടാനും അവസരമൊരുക്കുകയാണ് വെണ്ടൂരിലെ ലിഷർലാൻഡ് ഗോൾഡൻ ഏജ് കെയർ. ഇത് സമാനതകളില്ലാത്ത ഒരു മാതൃകയാണ്. ക്യാമറാമാൻ ലിവിനൊപ്പം ആന്റോ കല്ലേരി, NCTV NEWS, Puthukkad.